ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സജിയേട്ടൻ മയിലാണ്. ഞാൻ ഇതൊരു പാട്ട് പാടാൻ പോവുകയാണ്. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കോലുസിട്ട പെണ്ണ്, മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, മാനത്തു മഴവില്ലു കൊണ്ടലളിക്കും പെണ്ണ്, പാടത്തെ നെല്ലിലും തീരത്തെ തൈകൾക്കും പാലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്. അടുത്ത പാട്ടിൽ വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye, see you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.